സഹോദരന്മാർ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പേര് ഉച്ചരിക്കാത്ത ഒരു ദിവസം ഒരു വിശ്വാസിയുടെ ജീവിതത്തിലില്ല അഞ്ച് ഭക്ത നമസ്കാരങ്ങളിലും സുന്നത്തായ നമസ്കാരങ്ങളിലുമൊക്കെ ആ മഹാനുഭാവൻ്റെ പേരുച്ചരിക്കുന്നു അവിടത്തേക്ക് വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു ഖുർആാനിൽ ഇരുപത്തിയഞ്ചോളം സുഹത്തുകളിൽ അറുപത്തി ഒൻപത് സ്ഥലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പേര് കൃത്യമായി പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ചരിത്രം ഒന്നും വിശദീകരിക്കേണ്ടതില്ല കാരണം ത്യാഗപൂർണമായ ജീവിതം നയിച്ച ഒരു പ്രവാചകനാണ് നമ്മൾ മലയാളത്തിൽ പറയാനുള്ള ത്യാഗത്തിൻ്റെ തീച്ചൂളെന്നൊക്കെ ശതാഖത്തിൽ അതു തന്നെയാണ് കാരണം ഇറാഖിലെ ഊർ എന്ന പട്ടണത്തിൽ അദ്ദേഹം ജനിക്കുന്നു അദ്ദേഹം ജനിച്ചു വീടുന്നത് തന്നെ വിഗ്രഹ ആരാധകരുടെ മുന്നിലേക്കാണ് ഇടയിലേക്കാണ് തൻ്റെ പിതാവായ ആസർ ആസർ എന്നും തേരഹ് എന്നും തഫ്സീലിൽ കാണാൻ കഴിയും അദ്ദേഹം ഒരു വിഗ്രഹങ്ങളെ വിഗ്രഹങ്ങൾ നിർമ്മിക്കുകയും അതോടൊപ്പം തന്നെ അവയെ ആരാധിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യനായിരുന്നു അത്തരം ഒരു മനുഷ്യൻ്റെ ഇടയിലേക്ക് ഒരു കുഞ്ഞായിക്കൊണ്ട് മകനായിക്കൊണ്ടാണ് അദ്ദേഹം ജനിച്ചു വീഴുന്നത് ആ പ്രവാചകന്റെ ജീവിതം ഉടനീളം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് മാതൃകകൾ നമുക്കതിലുണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ട് ഖുർആൻ പറയുന്നു അത് കാനലക്കും ഉസ്വത്തുൻ ഹസനത്തുൻ ഫി ഇബ്രാഹീം അവല്ല് അധീനമാണ് ഇബ്രാഹിം നബിയിലും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകളും നിങ്ങൾക്ക് കൃത്യമായ മാതൃകയുള്ളതാണ് അപ്പം ഇബ്രാഹിം അലൈ വലാത്തു വസ്സലാമിൻ്റെ മിന്നത്തനുസരിച്ചു കൊണ്ട് ജീവിക്കുന്നവരാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മാതൃക കൃത്യമായി നമ്മളൊന്ന് മനസ്സിലാക്കുകയും കഴിവിൻ്റെ പരമാവധി അത് പ്രാവർത്തികമാക്കാൻ നമ്മൾ ശ്രമിക്കുകയും ചെയ്യുക അതാണ് ഇബ്രാഹിം ഇല്ലത്ത് അനുസരിക്കുക എന്ന് പറയുന്നത് മഹാനായ റസൂൽ കരീം സലഹു അലൈവസ്ല ആ മില്ലത്ത് അനുസരിച്ചുകൊണ്ട് ജീവിച്ച ഒരു വ്യക്തിയാണ് അതുപോലെ സഹാബാക്കളും നമ്മളും അദ്ദേഹത്തിൻ്റെ വില്ലത്ത് അനുസരിച്ചു കൊണ്ട് ജീവിക്കേണ്ടവരാണ് അപ്പം ഏതെല്ലാം രംഗങ്ങളിലാണ് മാതൃകയുള്ളത് ചുരുക്കി മാത്രം പറയാം ഒന്ന് പ്രബോധന രംഗത്ത് പ്രബോധനം എന്ന് പറഞ്ഞാൽ എന്താ നമ്മളൊക്കെ കടമയാണ് പ്രബോധനം എന്ന് പറഞ്ഞാൽ നമ്മൾ നമസ്കരിക്കുന്ന പോലെ നോക്കുനോൽക്കുന്ന പോലെ അതുപോലെ തന്നെ ബാക്കിയുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് പോലെ ഒരു കർമ്മമാണ് പ്രബോധനം എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിയ സത്യം അത് ജനങ്ങളിലേക്ക് നമ്മൾ കൈമാറ്റം ചെയ്യുക ദുനിയാവിൻ്റെ കാര്യത്തിൽ ഉണ്ടാവും നമ്മളിങ്ങനെ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമ്മുടെ നിയമപാലകരുടെ ഒരു വണ്ടി കണ്ടാൽ ഉടൻ തന്നെ ഇൻഫർമേഷൻ കൊടുക്കും ചില ആളുകൾക്കൊക്കെ എന്താണ് അവിടെ ഉണ്ട് അവിടെ കാത്തു ഉണ്ട് കാരണം എന്തോ ഓന് ചിലപ്പോൾ അതിൽ കുടുങ്ങിയിട്ട് അഞ്ഞൂറ് ഉറുപ്യ കൊടുക്കേണ്ടി വരും അത് തെറ്റോ ശരിയോന്ന് നിൽക്കു പറയല്ല ആ നിൽക്കു പറഞ്ഞതല്ല നടന്നു പോകുന്ന വഴിയിൽ ഒരു കുഴി ഉണ്ടെങ്കിൽ ആ കുഴി നമ്മൾ കാണുന്നു അതിലേക്ക് ജനങ്ങൾ വീഴുന്നതിന് വേണ്ടി നമ്മൾ തടസ്സം സൃഷ്ടിച്ചുകൊണ്ടാണ് പിന്നെ മുന്നോട്ട് പോകുന്നത് വിഷയത്തിൽ കാര്യത്തിൽ കാര്യത്തിലതുകൊണ്ടേ നമ്മുടെ കുടുംബത്തിലെ ആളുകൾ നമ്മുടെ സമൂഹത്തിലെ ആളുകൾ അവരൊക്കെയും അള്ളാഹു സുബാന ഹോട്ടായാലും ഇഷ്ടപ്പെടാത്ത മാർഗത്തിലൂടെ ജീവിച്ചിട്ട് നരകത്തിലേക്ക് പോകുമ്പോൾ നമുക്കൊരു വേദന ഹൃദയത്തിൽ ഉണ്ടാവണം നമ്മൾ പറഞ്ഞത് അവർ കേൾക്കോ അനുസരിക്കോ അതൊന്നും നമ്മുടെ ബാധ്യതയല്ല പതക്കർ മുതക്കർ പ്രവാചകർ പറയാ നിങ്ങൾ ഉത്ബോധിപ്പിക്കും ും സൈതരും അവരോ നിർബന്ധിക്കാനൊന്നും കഴിയില്ല ആരും നിർബന്ധിക്കില്ല ഖുർആാൻ എന്താണ് ഖുർആൻ ഇസ്ലാം എന്താണ് ജനങ്ങൾക്ക് പറഞ്ഞ മനസ്സിലാക്കി കൊടുക്കുക ഇബ്രാഹിം നബിയുടെ മാതൃക നമുക്കറിയാം സ്വന്തം പിതാവിനോടാണ് പറയുന്നത് ആ പിതാവിനോട് പറയുമ്പോഴും അവര് ഭാഷ നോക്കണം നിങ്ങൾ ഖുർആൻ പ്രയോഗം അദ്ദേഹം പറയാണ് അറബിലെ പ്രയോഗം അങ്ങനെയുണ്ട് യാത്തി എന്റെ പൊന്നാരവാപ്പ കേൾക്കാത്ത കാണാത്ത ഉപകാരം ചെയ്യാൻ കഴിയാത്ത ഉപദ്രവിക്കാൻ കഴിയാത്ത ഈ വസ്തുക്കളെ എന്തിനാണ് നിങ്ങൾ ആരാധിക്കുന്നത് നിങ്ങൾ ഇതിനെ ആരാധിക്കരുതേ എന്ന് പറയുന്നതിന് പകരം ആ വസ്തുവിനെ ഒരിക്കലും ഇല്ലാത്ത ഗുണഗണങ്ങൾ കേൾക്കാൻ കഴിയില്ല കാണാനാ കഴിയില്ല നമ്മളെ പ്രശ്നങ്ങൾ തീർക്കാൻ കഴിയട്ടെ നമ്മൾ ആരോടാ ചോദിക്കുന്നതെങ്കിൽ അതിന് കഴിവില്ലാത്തവരോട് ചോദിച്ചിട്ട് എന്ത് ഫലമുള്ളത് ഇത് സ്വന്തം പിതാവിനോട് വെട്ടി തുറന്ന് പറയാണ് എന്നിട്ട് പറയാ എനിക്ക് കുറച്ച് വിജ്ഞാനം കിട്ടിയിട്ടുണ്ട് മാലം എഴുതിക്കാറ് നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല നിങ്ങൾക്ക് കിട്ടാത്തത് എനിക്ക് കിട്ടിയിട്ടുണ്ട് പത്തറയിന് അതുകൊണ്ട് നിങ്ങൾ എന്നെ പിൻപറ്റണം ശരിയായ മാർഗം നിങ്ങൾക്ക് കാണിച്ചുകൊള്ളാം എന്ന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പിതാവിനോട് പറയുന്നു ആരോടായി പറയണത് വിഗ്രഹങ്ങൾ നിർമ്മിച്ചിട്ട് അതിനെ ആരാധിക്കുന്നവ ഒരു പിതാവിന്റെ മുന്നിൽ ചെന്ന് മകൻ പറയാണ് ഒന്നാല് എത്രമാത്രം സ്നേഹം ആ വിഗ്രഹത്തോടുണ്ടാവും അദ്ദേഹത്തിന് ആ സ്നേഹം മുഴുവനും കളഞ്ഞു കുളിക്കുന്ന രൂപത്തിലുള്ള പരാമർശമാണ് സ്വന്തം മകൻ പറയുന്നത് അത് പറയുമ്പോൾ പിതാവിനെ സമീപനം എന്താണൊക്കെ ഖുറാനൊക്കെ ഒരുപാട് കാലം ഭാഗത്ത് വിശദീകരിക്കുന്നുണ്ട് അദ്ദേഹം മാറ്റി അകറ്റുന്നുണ്ട് മകനെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സത്യം തുറന്ന് പറഞ്ഞെടുത്ത് നമ്മൾ ആരും മുഖം നോക്കേണ്ടതില്ല പക്ഷെ പറയുമ്പോൾ പറയുന്ന രൂപത്തിൽ നമ്മൾ പറയണം നമ്മൾ ആരോടാണോ സംസാരിക്കുന്നത് ആ സംസാരിക്കുന്ന വ്യക്തിയുമായി നമുക്ക് നല്ലൊരു ബന്ധമുണ്ടായിരിക്കണം അതോടൊപ്പം തന്നെ നമ്മുടെ വാക്ക് അദ്ദേഹം കേൾക്കണം സ്വീകരിക്കണമെന്ന മാന്യമായ ഭാഷ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ പറയേണ്ടത് അതാ അബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഒരു പ്രയോഗം എന്ന് പറഞ്ഞത് ഇത് നമുക്ക് മാതൃകയുണ്ട് നമ്മൾ പ്രബോധനം ചെയ്യണം ജനങ്ങൾക്ക് ഇസ്ലാമിനെ എത്തിച്ചു കൊടുക്കണം ഇന്നത്തെ കാലഘട്ടം പരിശോധിച്ചപ്പോൾ നിങ്ങൾ തൗഹീദിന് വിരുദ്ധമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായി മുന്നോട്ട് പോകുന്ന എത്ര എത്ര ആളുകളാണ് അള്ളാഹുവീദ് വിളിക്കുന്നതിന് പകരം ശേഖന്മാർ വിളിക്കുന്നവർ തന്റെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ റബ്ബിനോട് പ്രാർത്ഥിക്കുന്നതിന് പകരം ജാറങ്ങളിലേക്കും മക്ബറകളിലേക്കും പോകുന്ന ആളുകൾ ഇത്തരം ആളുകളോട് നമ്മൾ ആ സത്യം തുറന്നു പറയണ്ടേ ആ സത്യം തുറന്നു പറയുന്നതിന്റെ പേരിൽ നമ്മൾ ആളുകൾ എങ്ങനെ തന്നെ വ്യാഖ്യാനിച്ചാലും ശരി നമ്മൾ അവിടെ ഇത് പറയാനുള്ള കാരണം അവരുള്ള സ്നേഹം കൊണ്ടാണ് സ്നേഹം കൊണ്ടാണ് പറയുന്നത് മാത്രമല്ല അതിൽ അവർ പ്രാർത്ഥിക്കുന്ന ആ ആളുകളുടെ പിന്നെ കഴിവിനെ സംബന്ധിച്ചിടത്തോളം നമ്മളവർ ബോധ്യപ്പെടുത്തണം കുറാൻ പറഞ്ഞിട്ടുണ്ട് ഇന്നലെ തുറവിനെ മിന്ദുവിനില്ല അള്ളാഹുവിനെ പോലെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകൾ ഈ ബാദുക്കും നിങ്ങളെപ്പോലെയുള്ള അടിമകൾ മാത്രമാണ് നമ്മളെപ്പോലെയുള്ള അടിമകളാണ് ആ അടിമകൾക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക അള്ളാഹുവല്ലേ എല്ലാവർക്കും ഉത്തരം ഉത്തരം നേടുകയുള്ളൂ അടിമകൾക്ക് കഴിയൂ ജീവിച്ചിരിക്കുന്ന കാലത്ത് നിർക്കുനിര കാണുമ്പോൾ മാധ്യമങ്ങളിലൂടെ വിളിച്ചാൽ കേൾക്കും സഹായിക്കാൻ തയ്യാറാകും കഴിഞ്ഞാലോ മരണം എന്ന് പറഞ്ഞാൽ തന്നെ മറ്റൊരു ലോകത്തേക്ക് യാത്രയിൽ പിന്നെ ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ ഇത് ബോധ്യപ്പെടുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ആൻ്റെ ഭാഗത്തേക്ക് വരും പക്ഷെ അത് നമ്മൾ കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുക്കണം നമ്മുടെ കടമയാണ് അത് സഹോദരന്മാരുടെയും സഹോദരിമാരുടെയും കടമയാണ് നമ്മൾ പ്രബോധനം ദ്രാവത്ത് എന്ന് പറയുമ്പോൾ അത് കുറച്ച് മൗലയുമാരിൽ കുറച്ച് പണ്ഡിതന്മാർ അതില്ലെങ്കിൽ കുറച്ച് പ്രസ്ഥാനത്തിലെ ആളുകൾ അവർക്ക് മാത്രം ബാധ്യത അല്ല അള്ളാഹു ചോദിക്കും ഈ സത്യം മനസ്സിലാക്കിയിട്ട് ആ സത്യം നീ പറഞ്ഞിട്ടുണ്ടോ എന്ന് പഠിച്ചോ ചോദിക്കുമ്പോ അതിന് മറുപടി പറയാൻ എനിക്കും നിങ്ങൾക്കും കഴിയണം അതിനു വഴത് വിംപറ വേണ്ട അതിനു സ്റ്റേജ് വേണ്ട നമ്മൾ പീടികെത്തുന്നെയിലിരിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും അല്ല വീടുകളിൽ സൽക്കാരത്തിനോ അല്ലെങ്കിൽ വല്ല കല്യാണത്തിനോ പോകുമ്പോൾ അവിടെയൊക്കെ സന്ദർഭങ്ങൾ ഉണ്ടാവും ആ സന്ദർഭങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൊണ്ട് അവരെ ഹൃദയത്തിലേക്ക് നമ്മൾക്ക് ദൗഹീദൻ്റെ സന്ദേശം എത്തിക്കാൻ കഴിയണം അവിടെ ആണ് പെണ്ണൊന്നും വ്യത്യാസമില്ല ഇബ്രാഹിം അലൈഹി സ്വലാമു വസ്സലാമെന്ന മാതൃകയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമെ ചരിത്രത്ത് കാണാൻ കഴിയും അദ്ദേഹം ജീവിക്കുന്ന ഒരു സമൂഹം സൂര്യനെയും നക്ഷത്രങ്ങളെയും അതുപോലെ തന്നെ ചന്ദ്രനെയും ഒക്കെ പിന്നെ ദിവ്യ പിന്നെ ആ ദിവ്യത്വം കൽപ്പിച്ചുകൊണ്ട് അവരുടെ പേരിൽ ദേവനും സൃഷ്ടിച്ചുകൊണ്ട് ക്ഷേത്രങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ആരാധിക്കുന്ന ആളുകളായിരുന്നു ഒരിക്കൽ അവരിലേക്ക് അടങ്ങി ചെന്നിട്ട് അദ്ദേഹം പറയുന്നൊരു ജന്ന ജെന്നാലുള്ളത് ആ കൗക്കബൽ അദ്ദേഹം നക്ഷത്രത്തിന് കാണാൻ ആ നക്ഷത്രത്തെ കണ്ടപ്പോ അദ്ദേഹം പറഞ്ഞു റബ്ബി അത് എന്റെ റബ്ബാണ് ഫലം ഫല ആ ഇങ്ങനെ മാഞ്ഞു ഇത്തരത്തിൽ മറഞ്ഞു പോകുന്നവരെ എനിക്കിഷ്ടമല്ല മറഞ്ഞു പോകുന്നവരെ രക്ഷിതാവായി സ്വീകരിച്ചുകൊണ്ട് കാര്യമില്ല ഇത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് ഈ നക്ഷത്രങ്ങൾ എന്റെ റബ്ബാണ് എന്ന വിശ്വാസം ഉണ്ടായത് കൊണ്ട് പറഞ്ഞതല്ല മറിച്ച് അവർ നക്ഷത്രത്തെ ആരാധിക്കുന്ന ആളുകൾക്ക് ആ നക്ഷത്രത്തെ കൊണ്ട് നമുക്ക് ദോഷമോ അല്ലെങ്കിൽ നമുക്ക് ഗുണമോ ചെയ്യാൻ സാധ്യമല്ല എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് അദ്ദേഹം പറഞ്ഞത് അവരുമായി നടന്ന നടവാദത്തിലാണ് ഈ കാര്യം പറഞ്ഞത് നക്ഷത്രത്തെ സ്വീകരിക്കാൻ ഈ കാര്യമില്ല അതുപോലെ ചന്ദ്രൻ ഉദിച്ചു വന്നു ആ ചന്ദ്രനാണ് എൻ്റെ ഇറബ് ചന്ദ്രൻ മറിഞ്ഞുപോയി ഈ മറിഞ്ഞുപോയ ആളുകൾ എങ്ങനെ പറ്റുക ആരാധിക്കാൻ പറ്റും അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും സൂര്യൻ ഉദിച്ചു വന്നു സൂര്യനാണ് എൻ്റെ റബ്ബ് അപ്പോൾ അദ്ദേഹം പറഞ്ഞു സൂര്യൻ അസ്തമിച്ചു പറഞ്ഞു ഈ അസ്തമിക്കുന്ന ആളെ എങ്ങനെയാണ് എനിക്ക് റബ്ബായി സ്വീകരിക്കാൻ പറ്റുക ഇങ്ങനെ അത്തരത്തിൽ അവരുടെ മനസ്സുകളുടെ അകത്തങ്ങളിലേക്ക് ഈ സന്ദേശം എത്തുന്ന രൂപത്തിലുള്ള എല്ലാ മാധ്യമങ്ങളും സ്വീകരിച്ചുകൊണ്ട് അവരെ ലൗഹിദിലേക്ക് ക്ഷണിക്കാൻ ഇവർ മനസ്സിലാക്കാൻ തയ്യാറായി എന്നുള്ളതാണ് പക്ഷേ അത് വളരെ കുറച്ചാൾ മാത്രമേ ഉണ്ടായുള്ളൂ ബഹുഭൂരികം ആളുകൾ തള്ളിക്കളയണം അങ്ങനെ ചരിത്രത്തിൽ കാണാൻ കഴിയും അദ്ദേഹം ചെയ്തിട്ടുള്ള ചില പ്രവർത്തന നിമിത്തം അദ്ദേഹത്തെ ചുറ്റി കരിക്കാൻ തീരുമാനിക്കും കാരണം അവരാകെ മടുത്തുപോയി അവരൊക്കെ മടുത്തുപോയി കാരണം ഇനി അദ്ദേഹത്തെ ഒരിക്കലും ഈ സമൂഹത്തിൽ ജീവിക്കാൻ അനുവദിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ് അവരുടെ എല്ലാ നിലക്കുള്ള ബിസിനസ്സുകളും അവതാളത്തിലാകും അവരുടെ വിശ്വാസങ്ങളെ മുഴുവനും തറപറ്റിച്ച് അതാകെ ഇല്ലാണ്ടായി പോകും ഇത് ഭയപ്പെട്ട സമയത്ത് അവരെ പറയും നമുക്കെന്ത് മാർഗമുള്ളൂ ഓനക്കരിച്ച് തൗഹീദിന്റെ മാർഗത്തിലേക്ക് ആ പാതയിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മളെ രണ്ടു കൈയും സ്വീകരിച്ചിട്ട് ആരും വിളിച്ചിരുത്തുക തൗഹീദ് ദൗഹീദ്ഞ്ഞാൽ ലഹരിക്കെതിരെ പറഞ്ഞാൽ കുഴപ്പമില്ല സ്ത്രീധനത്തിന് പറഞ്ഞാൽ കുഴപ്പമില്ല ഇവിടുത്തെ വർഗീയതയ്ക്കെതിരെ പറഞ്ഞാൽ കുഴപ്പം എന്തിനെതിരെ പറഞ്ഞാലും യാതൊരു പ്രശ്നം ഉണ്ടാവൂല പക്ഷെ അള്ളഹാനെ മാത്രമേ നിങ്ങൾ വിളിക്കാൻ പാടുള്ളൂ അള്ളാഹു അല്ലാത്ത മഹാന്മാർ ഈ ലോകത്ത് ഒന്നിനെയും സൃഷ്ടിച്ചിട്ടില്ല അതുകൊണ്ട് എന്തിനാ കുട്ടനെ നിങ്ങൾ അവരെ എന്ന് പറഞ്ഞാൽ ആ കണ്ടോ പ്രശ്നമായി ഓ സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കണ് മഹലിൽ കുഴപ്പമുണ്ടാക്കണ് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും ബഹിഷ്കരണം ഉണ്ടാവും ഈ പറയുമല്ലൈസ്ലാത്തു അസ്സലാമിനെ പിതാവ് ആട്ടിയോടിച്ചു സ്വന്തം വീട്ടിൽ നിന്ന് തൗകിയതിനു വേണ്ടി ഇറങ്ങിപ്പോകണം ആ ഇറങ്ങിപ്പോകുന്ന രംഗം നാലിച്ചൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് ആ രംഗങ്ങൾ കൊണ്ടുവരണം നമ്മൾ സത്യം പറഞ്ഞതിന്റെ പേരിൽ നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്ന് നമ്മുടെ പിതാവ് സ്നേഹദതിയായി പിതാവ് ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞിട്ട് നമ്മളെ ഇറക്കിയിട്ട് നമ്മളങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ നടന്നു പോകുന്ന രംഗനാല ചോക്കുക ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഒരു മനുഷ്യനാണ് അദ്ദേഹം ഇറങ്ങിപ്പോയി കാലം വന്നാക്കു വേണ്ടി തീ ഉണ്ടാത്തിലേക്ക് എറിയപ്പെടാൻ വേണ്ടി അദ്ദേഹത്തെ കൊണ്ടുവന്ന സമയത്തും കൂടി ഈ മാനികമായ ആവേശത്തോടുകൂടി അദ്ദേഹം തയ്യാറാകുന്നു അതിന് ജുലിത്തു വസ്സലാം എന്നിട്ട് പറഞ്ഞു എന്തെങ്കിലും ആവശ്യമുണ്ടോ പറയണോ അപ്പം അവശ ഇരിക്കില്ല എന്താ പറഞ്ഞു ഇവേസലാ തുവേസ പറഞ്ഞപ്പോൾ പറഞ്ഞു എൻ്റെ അവസ്ഥകളെ കുറിച്ച് പഠിച്ചോന്ന് ഞാൻ നന്നായിട്ട് അറിയാം അതുകൊണ്ട് റബ്ബിനോട് എനിക്ക് ചോദിക്കേണ്ടതില്ല ഇതാണ് ഈമെന്ന് പറഞ്ഞത് ഈമെന്ന് വിശ്വാസല്ല കേവല വിശ്വാസല്ല ഉറപ്പാണ് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും എൻ്റെ പഠിച്ചോൻ്റെ കൂടുണ്ടാവുന്ന ഉറപ്പ് ആ ഉറപ്പ് ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ അവന് ആർക്കൊന്നും ചെയ്യാൻ കഴിയില്ല പടച്ചോന്റെ പണ്ട് ഇവിടെ ഇബ്രാഹിം അലിസ്ലി എനിക്ക് എന്റെ റബ്ബ് മതി ആ റബ്ബിൽ ഭരമേൽപ്പിക്കുന്നു എന്ന് ഉറച്ചു നിന്ന സമയത്ത് അവിടെ അള്ളാഹു ഹലിയെ സംരക്ഷിക്കാൻ തീരുമാനിക്കുന്നു ഇബ്രാഹിം ഇബ്രാഹിം അലൈഹി തണുപ്പാവട്ടെ സമാധാനമാവട്ടെ എന്ന് ആരോട് പറഞ്ഞു അന്ന് തീയ്യനോട് പറഞ്ഞു തീയ്യന് ചൂടിന് ശക്തി കൊടുത്ത പടച്ചോ പറഞ്ഞു എന്നെ ഹബീബിനെ കരിക്കരുത് ഹലീലിനെ കരിക്കരുത് സമാധാനം കൊടുക്ക് ം കൊടു കൽപ്പന സഹോദരങ്ങളെ പിടിച്ചാൽ ജീവിച്ചാൽ തീച്ചൂടകളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ കഴിയും അവിടെ പതറരുത് പേപ്രാളപ്പെടരുത് എന്ത് അസുഖം വരുന്നു എന്ത് പ്രയാസങ്ങൾ വരുന്നു അല്ലാ എനിക്ക് എന്റെ പണച്ച ചികിത്സിക്കുന്നു ബാക്കിയെല്ലാം റബ്ബിൽ തുറക്കലാക്കുന്നു കടക്കണിയിൽ വരുന്നു പ്രയാസങ്ങൾ എനിക്ക് എന്റെ റബ്ബ് മതി റബ്ബിന്റെ എന്ന് കരുതി ക്ഷമിക്കാൻ സാധിക്കുന്നു നമുക്ക് യാതൊരു നല്ല പ്രശ്നം ഉണ്ടാവില്ല മാനസിക നമ്മുടെ ശരീരത്തിൽ എന്ത് വേദന ഉണ്ടെങ്കിലും മനസ്സ് പദർച്ച ഉണ്ടാവില്ല അതാണ് ഈമ എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം അല്ലെ സ്വലാത്തു വസ്സലാം ചരിത്രത്തിൽ നമുക്കത് കാണാൻ കഴിയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനകൾ അല്ലെ മക്കളില്ലാണ്ട് വിഷമിക്കാൻ മക്കളില്ലാതെ വിഷമിട്ട സമയത്താണ് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത് എന്താ പ്രാർത്ഥിക്കുന്നത് സ്വാലിഹായ മക്കൾ നൽകണേ റബ് നമ്മളൊക്കെ പ്രാർത്ഥിക്കലില്ലേ പ്രാർത്ഥിക്കുമ്പോൾ മക്കളെ കിട്ടണമെന്നല്ല സ്വാലിഹായ മക്കളെ കിട്ടണേ എന്ന് പ്രാർത്ഥിക്കണം പലർക്കും ആഗ്രഹങ്ങൾ പലതാണ് അല്ലേ ചില ആളുകൾക്ക് പ്രാർത്ഥിക്കുക എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ് ഇതൊരു ഇതൊരാകുട്ടിയാക്കണേ അരുത് പ്രാർത്ഥിക്കരുത് പഠച്ചോരേ സ്വാലികായ മക്കൾ നിലകണേ കാരണം എന്താ പറയുക ചുറ്റു ഭാഗത്തൊക്കെ നമ്മൾ കാണാറുണ്ട് ചിലപ്പോൾ ഒരൊറ്റ ആകുട്ടിയുണ്ടാവുള്ളൂ തല ഉയർത്തി നടക്കാൻ കഴിയാത്ത കഴിയാത്തൊരവസ്ഥ ഉണ്ടാവുമ്പോൾ മൂന്നാല് പെൺകുട്ടികൾ ഒരിക്കലൊരിക്ക സംസാരിച്ചു പോയാൽ അഞ്ചെട്ട് കുട്ടികളുണ്ട് പെൺകുട്ടികളാവൊക്കെ എല്ലാവരും കിട്ടിച്ച് പറഞ്ഞു എനിക്ക് യാതൊരു പ്രയാസമുണ്ടായിട്ടില്ല

അതിൽ നമുക്ക് അഭിപ്രായം പഠിക്കുന്നില്ല ഇവിടെ ഇബ്രാഹിം അലഹി സ്വലാത്തു വസ്ലാത്താ പ്രാർത്ഥന എന്താ പഠിച്ചുകൊണ്ട് സ്വാലിഹായ മക്കൾ നൽകണേ റൊബേദ എന്നൊരു മക്കൾ കിട്ടി കാരണം എത്ര വയസ്സോ മൂന്നാമത്തെ വയസ്സിലായി എന്നൊരു ഒരു അഭിപ്രായങ്ങൾ ചില പറയുന്നുണ്ട് ആ സമയത്താണ് അദ്ദേഹത്തിന് പിന്നെ മകനെ മകനെക്കുറിച്ച് സന്തോഷവാര്ത്ത അറിയിക്കുന്നതെന്നാണ് നിരാശപ്പെടാതെ എത്ര വയസ്സായാലും പടച്ചോ നൽകാൻ കഴിവുള്ളവനാണ് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത് ആ പ്രാർത്ഥനക്ക് കൃത്യമായി ഉത്തരം കിട്ടി അദ്ദേഹത്തിന് കിട്ടിയ മകനായ ഇസ്മായി അലൈഹി സ്വലാത്തു വസ്സലാം സ്വാലിഹായ മകൻ പിതാവിന്റെ ആ ഒരു മാർഗം പിന്തുടർന്നുകൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പന കൃത്യമായി അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു മകനെ തന്നെ കിട്ടി അദ്ദേഹത്തിന് അതുകൊണ്ടാണല്ലോ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം സ്വപ്നം കാണുന്നത് അല്ലെ മകനാ സ്വപ്നം വിശദീകരിച്ച് പറയുന്ന ചുരുക്കി പറയാണ് മകനെ അറക്കണമെന്ന് സ്വപ്നത്തിൽ കേണു അല്ലെ ആ സ്വപ്നത്തിൽ കണ്ട സമയത്ത് മകനെ വിളിച്ചിട്ട് പറഞ്ഞു ഹുസൈ അപ്പൊ അതൊന്ന് വായിച്ചു നോക്കും വായിച്ചു നോക്കുന്നു തഫ്സീറ് ഹൃദയത്തിന്റെ കൂടെ നടക്കുന്നൊരു പ്രായമാണ് നമ്മൾക്ക് നമുക്ക് കുട്ടികൾ ഉണ്ടാവും കുട്ടികൾ വലുതായ പേര കുട്ടികളുണ്ടാവും ആ പേരകുട്ടികളെ കാണുമ്പോഴും അവരുടെ ആ ഒരു കൊഞ്ചലും ും മനസ്സിന് എത്രമാത്രം സ്വാധീനം ചെലുത്തിയിട്ടുണ്ടാവും അള്ളാന്റെ കൽപ്പന മകൻ അറക്കണം നടക്കണ പ്രായ ആ സമയത്ത് സമയത്തും സ്വപ്നത്തിൽ പഠിച്ചോ എന്നോട് പറഞ്ഞിട്ടുണ്ട് നിന്നെ അറക്കണമെന്ന് എന്താണ് അഭിപ്രായം ാണ് സ്വാലിക മകന്റെ ആ ഒരു സ്വഭാവം പ്രകടിപ്പിച്ചത് പിതാവേ നിങ്ങളോട് പഠിച്ചവർ എന്താ പറഞ്ഞത് അത് പ്രകാരം ചെയ്തു കൊള്ളുക ക്ഷമിക്കുന്നവരുടെ കൂട്ടത്തിൽ എന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് അതാണ് പ്രബോധന രംഗത്തേക്ക് ഇറങ്ങുന്ന നമുക്ക് വേണ്ടത് നമ്മോട് സപ്പോർട്ട് ചെയ്യുന്ന ശിർക്കിനെതിരെ ഇറങ്ങിത്തിരിക്കുന്ന തിരിക്കുന്ന നമ്മളോടുകൂടെ എല്ലാ നല്ല പ്രവർത്തനത്തിനും താങ്ങായി നിൽക്കുന്ന മക്കൾ നമുക്ക് സമാധാനമാണ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുമ്പോഴും സമാധാനമാണ് കാരണം എൻ്റെ മകൻ ശരിക്കലല്ല എൻ്റെ മകൻ പിന്നെ ദൗഹീദരാണ് എന്ന സമാധാനം ഉണ്ടാകും അവിടെ അവിടെ ആ ഭാഗം ഖുർആൻ പറയുന്ന രണ്ടുപേരും അതിന് കീഴുതുങ്ങന് ചെരിച്ചു കിടത്തി അവസാനിപ്പിച്ചു ഖുർആൻ ഖുറാനവിടെ അവസാനിപ്പിച്ചു കാരണം അവിടെ നടക്കാൻ പോകുന്നത് എന്താണൊരു കാര്യം സ്വന്തം മകന്റെ കഴുത്തിൽ കത്തുവെക്കുന്ന ഒരു പിതാവ് അതും കുറെ കാലമായി കിട്ടിയൊരു കുഞ്ഞ് ആ ഒരു കുഞ്ഞിനറക്കാൻ വേണ്ടിയുള്ള അള്ളാന്റെ കൽപ്പന വന്നപ്പോ ആ കൽപ്പനക്ക് വിരുദ്ധമായിട്ടൊന്നും പറയാതെ അതിന് തയ്യാറാകുന്ന ഒരു മകനും ഒരു പിതാവും പടച്ച പറഞ്ഞു അയ്യ് വേണ്ട അവൻ അതേന ഇബ്രാഹിം റഹീമ വേണ്ട ഈ നിന്റെ സ്വപ്ന നീ സാക്ഷാത്കരിച്ചിരിക്കുന്നു അതുകൊണ്ട് വേഗം ഒരു അറത്തോന്ന് പടച്ചോടനോട് പറയുന്നു ഇതൊക്കെ ആലോചിച്ചു എടുക്കുന്നത് ഇതൊക്കെ പച്ചയായി ജീവിതമാണ് ഇത് കഥകളല്ല എന്തെങ്കിലും കഥ കേട്ടിട്ട് രസിക്കാൻ പോകും നമുക്ക് ആവേശമുള്ളാനല്ല പച്ചയായ ജീവിതമാണ് അപ്പം ഈ ജീവിതത്തിൽ നമുക്ക് മാതൃകയുണ്ടെന്ന് പറയുമ്പോൾ അതിൻ്റെ അയലപ്പത്തിലേക്ക് എത്താൻ വിശ്വാസികൾ നമുക്ക് സാധിക്കണം അപ്പോഴാണ് നമുക്ക് പറച്ചോൺ ആ സ്വർഗവും ആ സ്ഥാനമൊക്കെ ഉണ്ടാകുക അതുകൊണ്ട് ഈ പിന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ഒന്ന് ദേവത്തിൻ്റെ കാര്യത്തിൽ മറ്റൊന്ന് പ്രാർത്ഥനൻ്റെ കാര്യത്തിൽ മറ്റൊന്ന് തവക്കുലിൻ്റെ കാര്യത്തിൽ നമുക്ക് മാതൃക ഉണ്ടാവണം നമ്മൾ ആ നിലക്ക് അദ്ദേഹത്തിൻ്റെ മാതൃക അനുസരിച്ച് കൊണ്ട് ജീവിക്കണം അള്ളാഹു സുബാന അതിന് നമുക്ക് ഏവർക്കും തോഫീർ നൽകി അനുഗ്രഹിക്കുമായി